അപ്പോൾ ഡോറിൻ്റെ ഭാഗം തുറന്ന് കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ ഇതാണ് കാണുന്നത്. ഈ ഒരു സോഫയുടെ കാര്യങ്ങൾ സെറ്റുകളെല്ലാം. പിന്നെ ഒരു കാട്ടുപോത്തിൻ്റെ കൊമ്പൊക്കെ ഇരിപ്പുണ്ട്. പഴയകാല വേട്ടയൊക്കെ ചെയ്തപ്പോൾ എടുത്ത് പണിയൊരുക്കി വെച്ചിരുന്ന ആ ഒരു പഴക്കം കാര്യങ്ങളൊക്കെ അതിലുണ്ട് കാണാൻ. സംഭവം ഒറിജിനലാണ്. അതെല്ലാം എൻ്റെ കൂടെ നിൽക്കുന്ന പയ്യതാണ്. രാവിലെ കിണ്ണക്കോരയ്ക്ക് ഞാനും പുള്ളിക്കാരനോടാണ് പോയത്. മധുരക്കാരനാണ്. മാംഗ്രോ ഫോറസ്റ്റ് ബോട്ടിങ്ങിന് വന്ന് പരിചയപ്പെട്ട ആളാണ്. തന്നെയല്ല തണുപ്പ് കൂടുമ്പം ആ ഒരു ഫയർ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ റൂമിൻ്റെ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇതൊരു റൂമിൻ്റെ പോർഷനാണ്. ഇവിടെ ഇരിക്കാനും ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു കുറച്ച് നേരം തണുപ്പ് കൂടുമ്പോൾ ആ ഒരു ആംബിയൻസിലൊക്കെ ഇരിക്കാം. ക്യാമ്പ് ഫയറൊക്കെ ഇട്ട്, സോറി ക്യാമ്പ് ഫയർ അല്ല. അപ്പോൾ ഇതാണ് ബെഡ് സൗകര്യങ്ങളും. ഇനി അടുത്തത് ബാത്റൂമാണ്. ഇവിടെ ഒരുപാട് റൂമുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് മിക്ക റൂമുകളും. ഷവർ. നമുക്ക് അടുത്ത റൂമിലോട്ട് പോകാം. ഓക്കെ, തറയിലൊക്കെ നല്ല തണുപ്പാണ്. ഷൂട്ടാണ് നടക്കുന്നത്. അടുത്ത ഒരു റൂം എല്ലാം സെയിം സെറ്റപ്പ് തന്നെയാണ്. ചിലതിന് മാത്രമേ വ്യത്യാസമുണ്ട്. ഓക്കെ,
വാഷ്റൂം.
അതിന് ഡിഫറെൻ്റ് ആണോ?
ആ, ഇത് ഡിഫറെന്റ്.
ഇവിടുത്തെ വാഷ്റൂം ഡിഫറെൻ്റ് ആണെന്ന് അപ്പോൾ അത് നോക്കാം. ഇത് വേറൊരു ലെവലിലാണ് കബോർഡും കാര്യങ്ങളൊക്കെ. ഞാൻ അടുത്ത റൂമിൽ പോവാം. ലൈറ്റ് ഉണ്ടോ?
ലൈറ്റ് ഉണ്ട്.
ഇട്ടാ
ആ ആ ആ, கொஞ்சம் லேட்டாக കേട്ടോ.
അത്രേ ഉള്ളൂ. ഈ ബെഡിന് വെറൈറ്റിയാണ്. ഇത് ബോഡി മസാജ് ആകുന്ന ടൈപ്പിലുള്ള ബെഡാണ്. ലൈറ്റ് ഇല്ല, ഇതേ ഉള്ളൂ അല്ലേ?
இல்லை, லைட் പോകணும்.
പോലും ട്രിപ്പ് ആ വേണം വേണം.
അത് ട്രിപ്പായിരിക്കും.
അപ്പോൾ ഇവിടുത്തെ ബാത്റൂമിൻ്റെ ഒരു ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ സ്റ്റൈലാണ്. ആ, ഇതേ ഒരു സെറ്റപ്പാണ് ബാത്റൂമിൻ്റെ.
നമുക്കിനി പുറത്തോട്ട് പോകാം. ഇനി നമുക്ക് ഡൈനിങ്ങിന്റെ ഏരിയ പോകാം. ഡൈനിങ് സെറ്റപ്പ് ഇതാണ്. കിച്ചൺ സെറ്റപ്പ് എല്ലാ സൗകര്യമുണ്ട്.
குக்கிங் பண்ணிக்கலாம் அப்படியே காமிச்சு.
കുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം, അതിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. Work area. പിന്നെ ഇവിടുന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ബെറ്റർ ആംബിയൻസ് എന്ന് പറയുന്ന ഈ ഒരു വ്യൂ ആണ്.
பார்பி.
ഇത് ബാർബിക്യൂൻ്റെയാണ്. അതിന്റെ ഐറ്റങ്ങൾ സാധനങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്.
சாப்பிட்டு.
പിന്നെ ക്യാമ്പ് ഫയർ, ഇതാണ് ക്യാമ്പ് ഫയറിന്റെ പരിപാടി. DJ ഡാൻസൊക്കെ സെറ്റ് ചെയ്യാം. ഇത്ര തന്നെ. ഓക്കെ.